സൂപ്പർ ഹിറ്റ് കന്നഡ ചിത്രം കാന്താര കാണാനെത്തുന്നവർ മദ്യപാനം, പുകവലി, മാംസാഹാരം എന്നിവ ഒഴിവാക്കണമെന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റർ പൂർണ്ണമായും വ്യാജമാണെന്ന് ചിത്രത്തിന്റെ സംവിധായകനും നായകനുമായ rishab shetty അറിയിക്കുകയായിരുന്നു. ഇത് ആരോ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത വ്യാജ പ്രചരണമാണെന്നും ഈ പോസ്റ്ററുമായി സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് യാതൊരു ബന്ധവുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം മുതലാണ് കാന്താര സിനിമ കാണാൻ തിയേറ്ററുകളിൽ എത്തുന്നവർ ഒക്ടോബർ 2-ന് ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റർ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയത്. ഒക്ടോബർ 2-ന് കാന്താര കാണാൻ തിയേറ്ററിൽ വരുന്നവർ ദൈവികമായ 3 കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മദ്യപിക്കാൻ പാടില്ല, പുകവലിക്കാൻ പാടില്ല, മാംസഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ സിനിമ തിയേറ്ററിൽ കാണുന്ന ദിവസം പാലിക്കാൻ ശ്രദ്ധിക്കുക. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി ഗൂഗിൾ ഫോം പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നിങ്ങനെയായിരുന്നു പോസ്റ്ററിലെ ഉള്ളടക്കം. ഈ പ്രചരണങ്ങൾ വ്യാപകമായതോടെ ഒരു വിഭാഗം പ്രേക്ഷകർ ഇതിനെ പിന്തുണച്ച് രംഗത്തെത്തുകയും വ്രതമെടുത്ത് കാന്താര കാണാൻ ആരൊക്കെയുണ്ട് എന്ന തരത്തിലുള്ള ഹാഷ്ടാഗുകളോടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇത്രയധികം പ്രചാരം ലഭിച്ചതോടെയാണ് rishab shetty വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഈ പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഉടൻ തന്നെ പ്രൊഡക്ഷൻ ടീമുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ തിരക്കി അറിഞ്ഞു. ഇത് തീർത്തും വ്യാജ പ്രചരണമാണെന്ന് അവർ സ്ഥിരീകരിച്ചു. ആളുകളുടെ ഭക്ഷണശീലങ്ങളെയോ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളെയോ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. ഇത് ശ്രദ്ധ നേടി പ്രചരിപ്പിക്കാൻ ആരോ മനഃപൂർവ്വം ചെയ്ത ചതിയാണ്, Rishab Shetty പറഞ്ഞു. ഇന്ത്യ ഒട്ടാകെ വൻ വിജയങ്ങൾ നേടിയ ചിത്രമാണ് കാന്താര. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകളും അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളും പ്രചരണങ്ങളും സിനിമയുടെ യഥാർത്ഥ ലക്ഷ്യത്തിനും പ്രേക്ഷകരുമായുള്ള ബന്ധത്തിനും കോട്ടം വരുത്തുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം വ്യാജ പോസ്റ്ററുകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ അണിയറ പ്രവർത്തകർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Rishab Shetty തന്നെ ലീഡ് റോൾ കൈകാര്യം ചെയ്യുന്ന ചാപ്റ്റർ 1 പതിപ്പിൽ അദ്ദേഹത്തിന് പുറമെ രുക്മിണി വസന്ത്, ജയറാം, ഗുൽഷൻ ദേവയ്യ എന്നിങ്ങനെ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു പ്രഗത്ഭ താരനിരയും അണിനിരക്കുന്നു. അരവിന്ദ് കശ്യപിന്റെ ക്യാമറ ദൃശ്യ മികവിന് ചേരുന്ന സംഗീതം ഒരുക്കുന്നത് ബി അജനീഷ് ലോക്നാഥാണ്. ഒപ്പം തന്നെ ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്യുന്നത് വിനേഷ് ബംഗ്ലാനും. ഹോംബാലെ ഫിലിംസിന്റെ ബാനറിൽ വിജയ് കിരഗണ്ടൂർ നിർമ്മിക്കുന്ന കാന്താര ചാപ്റ്റർ 1-ന്റെ കേരളത്തിലെ വിതരണാവകാശം പൃഥ്വിരാജിന്റെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനാണ്. അതേസമയം കാന്താര ചിത്രത്തെ ചുറ്റിപ്പറ്റി നിരവധി ഊഹാപോഹങ്ങളും അതുപോലെ തന്നെ ആശങ്കയുമെല്ലാം പ്രേക്ഷകരും പങ്കുവച്ചിരുന്നു. ഇതിൽ അഭിനയിച്ച നിരവധി വ്യക്തികൾ മരണപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ ടീമുമായി പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ചവരുമൊക്കെ തന്നെ അപകടം പറ്റിയൊക്കെ മരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു കാന്താര വലിയ രീതിയിൽ ചർച്ചയായി മാറിയത്.